വേദിയിലിരിക്കുന്ന
ഇപ്പൊ സംസാരിക്കുന്നത് പോൾ സാറാണ്. ജോർജ് സാർ പിന്നീട് സംസാരിക്കും.
വേദിയിലിരിക്കുന്ന തെന്നല നിക്ഷേപക സമിതി സമരസമിതിയുടെ ഭാരവാഹികളെ, നാട്ടുകാരെ, അതുപോലെ എൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള കുട്ടികളെ, അവരുടെ രക്ഷിതാക്കളെ, ഞാൻ പോൾ മാഷ്, വാളക്കുളം KHM ഹൈസ്കൂളിലെ 28 വർഷമായിട്ട് ബയോളജി അതുപോലെ കമ്പ്യൂട്ടർ ഇതൊക്കെ പഠിപ്പിച്ചിരുന്ന അധ്യാപകനാണ്. നിങ്ങൾക്ക് പലർക്കും എന്നെ അറിയാം. 2023 മാർച്ചിൽ ഞാൻ റിട്ടയറായി. ആ സ്കൂൾ ജീവിതം എൻ്റെ എല്ലാ ആരോഗ്യവും എൻ്റെ എല്ലാ ശക്തിയും ഞാൻ 100% ഈ സ്കൂളിന് വേണ്ടി വിനിയോഗിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. ആത്മാർത്ഥമായിട്ട് പഠിപ്പിച്ചെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ സ്കൂളിൽ നിന്നും സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, അധ്യാപകരെ, കുട്ടികളെ, ഈ കുട്ടികളിൽ പലരും അവരുടെ മക്കളും ഈ സ്കൂളിലെ കുട്ടികളായിട്ടുണ്ട്. അതായത് ഇന്ന് പഠിക്കുന്ന പല കുട്ടികളുടെ രക്ഷിതാക്കളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത്ര ശിഷ്യ സമ്പത്തുള്ള എനിക്ക് വളരെ സന്തോഷത്തോടുകൂടി ഈ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യാനായിട്ട്, വിരമിക്കാനായിട്ട്, ആനുകൂല്യങ്ങൾ പറ്റി വിരമിക്കാനായിട്ട് സാധിച്ച ഒരു വ്യക്തിയാണ്. ആ കാലത്ത് ഞാൻ ജോലി ചെയ്ത കാലത്ത് സമ്പാദിച്ച എൻ്റെ പണം 1995-ലാണ് ഞാൻ സ്കൂളിൽ കയറുന്നത്. ഈ സ്കൂളിൽ 1997-ല് മറ്റ് ബാങ്കുകളൊന്നും ഇവിടെ ഇല്ല. എൻ്റെ ആദ്യമായിട്ടൊരു അക്കൗണ്ട് എനിക്ക് വ്യവഹാരം നടത്താനായിട്ട് എൻ്റെ സ്കൂളിനടുത്തുള്ള ഈ തെന്നല സർവീസ് സഹകരണ ബാങ്കിലാണ് ഞാൻ നിക്ഷേപിച്ചത്. നിങ്ങൾക്കറിയാം, സഹകരണ ബാങ്കുകൾ ഒരു 10 കൊല്ലം മുമ്പ് കേരളത്തിൻ്റെ ജീവനാഡിയായിരുന്നു. പാവങ്ങൾക്ക് ആശ്രയിക്കാവുന്ന, അധിക ഡോക്യുമെന്റ്സ് ഒന്നും കൊടുക്കണ്ടാത്ത, ആരെങ്കിലും ഒന്ന് ജാമ്യക്കാരായി നിന്നാൽ നല്ല നേതാക്കന്മാര്, നല്ല ഭരണകർത്താക്കള്, നല്ല ബാങ്ക് ഭരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ലോൺ കിട്ടിയാവും. അതിനൊക്കെ ഒരു സാവകാശം, ലോൺ അടവിന് സാവകാശം കൊടുക്കുന്ന ഒരു ബാങ്കുകളായിരുന്നു സർവീസ് സഹകരണ ബാങ്കുകൾ. ഏതാണ്ട് 1.25 ലക്ഷം കോടി രൂപ സർവീസ് സഹകരണ ബാങ്കിൽ കേരളത്തിൽ മാത്രം നിക്ഷേപമുണ്ട്. ഈ 1997-ൽ എനിക്കിവിടെ നിക്ഷേപം ഉണ്ടായിരുന്നു. 2015-ല് ആ കാലഘട്ടത്തിൽ ഇതിലെ ചില പ്രശ്നങ്ങളൊക്കെ പുറത്തു വരികയും ഞാൻ എൻ്റെ നിക്ഷേപങ്ങളൊക്കെ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതിലൊരു സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, ഡിസ്മിസ് ചെയ്യുകയും ചെയ്തിരുന്നു.
അതിനുശേഷം എല്ലാം ശാന്തമായി. ഞങ്ങളുടെ സ്കൂളിൽ വന്ന് ഈ ബാങ്കിലെ ജീവനക്കാർ നിക്ഷേപ സമാഹരണത്തിന് വരികയും അതുപോലെ ചെറിയ ചിട്ടികളൊക്കെ ചേരാൻ പറയുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞാൻ വീണ്ടും ഞാനും അതുപോലെ ഞങ്ങളുടെ ബാങ്ക് സ്കൂളിലെ ചില സഹപ്രവർത്തകരും അവരിപ്പോഴും ഈ ബാങ്കിലെ നിക്ഷേപകരായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിച്ചിട്ടുള്ളവരുണ്ട്. എല്ലാവരും ഈ ബാങ്കിൽ പൈസ ഇട്ടു. പക്ഷേ ഇതിൻ്റെ പുറമേയുള്ള ശാന്തതയല്ലായിരുന്നു ഈ ബാങ്കിലെന്നുള്ളത് ഈ 2023-ലാണ് ഞാൻ അറിയുന്നത്. ഞാൻ റിട്ടയർ ചെയ്യുന്ന വർഷം അവസാനമായിട്ട് ഞാൻ പൈസ നിക്ഷേപിച്ചത് 2023 മെയ് മാസത്തിലാണ്. 2023 മെയ് മാസം കഴിഞ്ഞിട്ട് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തോടു കൂടി ഏകദേശം 3 മാസത്തോടു കൂടി ബാങ്കിലെ പ്രശ്നങ്ങളൊക്കെ പുറത്തു വരികയും ബാങ്കിലെ നയ പൈസ ഇല്ലാതെ എലി പറ്റി കിടക്കുന്ന ഖജനാവ് പോലെ അങ്ങനെ ഒന്നുമില്ലാത്ത രീതിയിലാണെന്നുള്ളത് എൻ്റെ നിർഭാഗ്യം. ഈ നിൽക്കുന്ന കഥഭാഗികരായ വയോവൃദ്ധന്മാരും റിട്ടയർ ചെയ്തിരിക്കുന്നവരുടെയൊക്കെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ പൈസ ഒന്നും കിട്ടാൻ സാധിക്കാതെ എല്ലാവരും തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഏറ്റവും സഹിക്കാൻ പറ്റാത്തത്, ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കാര്യം ഈ പറയുന്ന ഈ തട്ടിപ്പ് നടത്തിയവർ എല്ലാവരും ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും തട്ടിപ്പ് നടത്തിയെന്നോ അതെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടിയിൽ എല്ലാവരും തട്ടിപ്പ് നടത്തിയെന്നോ അല്ല പറയുന്നത്. ഒന്നോ രണ്ടോ വ്യക്തികൾ ചെയ്യുന്നതിന്റെ ഫലം ആ പ്രസ്ഥാനത്തെയും ആ പാർട്ടിയെയും നശിപ്പിക്കുന്നതിന്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ മോശമാക്കുന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ ഈ തെന്നലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ മറ്റ് ഫേസ്ബുക്ക് വഴിയൊക്കെ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ പൊളിഞ്ഞു നിൽക്കുന്ന ബാങ്കിലെ പൈസ കൊണ്ട് ഇട്ടത്? നിങ്ങൾ ഈ സ്കൂളിന്റെ ഇതിൽ നടന്നു പോണ ആളല്ലേ? നിങ്ങൾ ഈ ബാങ്കിന്റെ മുമ്പിലൂടെ നടന്നു പോകുന്ന ആളല്ലേ? സ്വാഭാവികമായിട്ടും ഈ കേൾക്കുന്ന പ്രേക്ഷകർക്കും തോന്നാം, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും, എന്തിനാണ് പൊളിഞ്ഞു നിൽക്കുന്ന ഈ ബാങ്കില് നിങ്ങൾ കൊണ്ട് പൈസ ഇട്ടത്? നിങ്ങൾക്കറിയാലോ, ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ബാങ്കിൽ പൈസ ഇടുവോ? ഇത് ഏതെങ്കിലും ബ്ലേഡ് കമ്പനി അല്ല, സർക്കാർ സഹകരണ ബാങ്കാണ്. 97 മുതൽ എനിക്ക് നിക്ഷേപമുള്ള ബാങ്കാണ്. പിന്നെ ഈ ബാങ്കിൽ 2023 ജൂണിൽ ഒരു ഭരണസമിതി വന്നു. ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഈ ഇലക്ഷന്, ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയത്? എന്റെ ചോദ്യം അങ്ങോട്ടതാണ്. അപ്പോൾ നിങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇവിടെ ഒരു പാവ ഭരണസമിതിയെ നിയമിച്ച് അതിന്റെ പ്രസിഡന്റിനെ നിങ്ങൾക്കറിയാം, മണി കാട്ടകത്ത് ബാങ്കിന്റെ പ്രസിഡന്റാണ്. അതുപോലെ പല ബിനാമികളെയാണ് ഇവർ കൊണ്ടുവച്ചത്. അതെങ്ങനെയാണ് വെക്കുന്നത്? അവർക്കാർക്കും ഈ ബാങ്കിന്റെ സ്ഥിതി അറിഞ്ഞിട്ട് അവരാരും ഇങ്ങോട്ട് വരില്ലായിരുന്നു. അവരോട് പറയും, ഡമ്മി ആയിട്ട് നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കും, വേറെ ആൾ ഉണ്ട്, ഇനി അവിടെ എങ്ങനെ സ്ഥാനാർത്ഥിത്വം തള്ളിപ്പോയാൽ നിങ്ങളെ വെക്കാൻ വേണ്ടി മാത്രം. അവസാനം എന്ത് ചെയ്തു? പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം ബിൽ വാങ്ങി ഈ ഡമ്മിയായിട്ടുള്ള ഈ പാവങ്ങളായിട്ടുള്ളവരെ ഭരണസമിതിയിൽ കൊണ്ട് അവരുടെ പ്രസിഡന്റ് ആവുകയും വൈസ് പ്രസിഡന്റ് ആവുകയും മറ്റ് ഭരണസമിതിയിൽ പെടുകയും ചെയ്തു. അതുപോലെ തന്നെ പുതിയൊരു കെട്ടിടം, നിങ്ങൾക്കറിയാം, താഴെയായിരുന്നു ബാങ്കിന്റെ കെട്ടിടം ഉണ്ടായിരുന്നത്. അത് പിന്നീട് ഈ പാർട്ടിയിൽ തന്നെ ഒരാളുടെ വ്യക്തിയുടെ ഒരേടത്തിലാണ് കെട്ടിടം ഇരിക്കുന്നത്. ഒരു കുഴപ്പമില്ല. അതൊക്കെ കാണുമ്പോൾ ആർക്കാണ് വിശ്വസിക്കാൻ തോന്നാത്തത്? എന്നോട് വന്ന് റിട്ടയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്തുനിന്ന് ജീവനക്കാരും എന്നോട് പറഞ്ഞു, തെന്നല പുതിയ ബ്രാഞ്ച് വരികയാണ്, തെന്നല പുതിയ പൂക്കിപ്പറമ്പ് തെന്നല ബാങ്കിന്റെ ഒരു പുതിയ ബ്രാഞ്ച് ശരിക്കും തെന്നലയിൽ തന്നെ വരികയാണ് താഴെ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് ആണ് ഞാൻ എൻ്റെ പണം ഞാനിവിടെ നിക്ഷേപിച്ചത്. അല്ലാതെ അറിഞ്ഞുകൊണ്ട് ആരും ഇതിനകത്ത് പണം നിക്ഷേപിക്കില്ല. നിങ്ങൾ മറ്റൊരു കാര്യം ആലോചിക്കണം. ഈ ബാങ്കിൽ നടക്കുന്ന പ്രത്യേകത ഒന്ന്, ബാക്കി നിങ്ങൾക്കറിയാം സഹകരണ ബാങ്കുകൾ പലതും പൊട്ടിയിട്ടുണ്ട്. കേരളത്തിൽ പല സഹകരണ ബാങ്കുകൾ പ്രതിസന്ധിയിലാണ്. അവിടെ നടന്നിരിക്കുന്ന തട്ടിപ്പുകാരെ, അവിടെ നടത്തിയ തട്ടിപ്പുകാരെയൊക്കെ ഒരു വിചാരണയ്ക്ക് നടന്നില്ലെങ്കിലും അവരെ റിമാൻഡിൽ കിടന്നു, ഒരു മാസമെങ്കിലും അവർ ജയിലിൽ കിടന്നു. ഇവിടെയോ ഇന്നും മാന്യന്മാരായിട്ട് വെള്ളയിട്ട് ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കി പണം കൊണ്ട് ഇമ്പാല കാറിൽ ഇങ്ങനെ റോഡ് നിരന്ന് വീതിയിൽ നടക്കുന്ന കാറിൽ സഞ്ചരിക്കാൻ ഒരു ഉളുപ്പും ഇല്ല എങ്കിൽ, ഞാൻ പറയട്ടെ, ആദ്യം എനിക്കൊക്കെ ഈ സമരത്തിൽ പങ്കെടുക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. കാരണം സ്വന്തം കുട്ടികളുടെ മുമ്പിൽ, സ്വന്തം സ്കൂളിന് മുമ്പിൽ, എൻ്റെ പരിചയക്കാരുടെ മുമ്പിൽ, സുഹൃത്തുക്കളുടെ മുമ്പിൽ ഇങ്ങനെ വരാനായിട്ട് ഇവർക്ക് നാണമില്ലെങ്കിൽ, കട്ട മുതലുമായി ഉപയോഗിച്ച് വലിയ വലിയ ഗുംബാസിൽ നടക്കുന്ന ഇവർക്ക് നാണമില്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാനായിട്ട് എന്തിനാണ് നാണിക്കേണ്ടത്? ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പണമാണ് ഈ പ്രായമായ ഇവരെല്ലാവരുടെയും ഒപ്പം എന്റെയും പണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കട്ട മുതലല്ലത്, ചോര നീരാക്കി പണിയെടുത്തതാണ്. 28 വർഷം സങ്കടം വരാതിരിക്കോ? എന്താണ് തെറ്റ് ചെയ്തത്? വിശ്വസിച്ചു. ഇവിടെ ചില തട്ടിപ്പുകാരെ വിശ്വസിച്ചു. അതിന്റെ ഫലമായിട്ട് ഇന്ന് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയാതെ, ജീവിതത്തിന്റെ ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ്. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഈ പാർട്ടി നേതൃത്വം ദയവ് ചെയ്ത് അവരെ ആരെയും അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല. അവർക്കൊരു പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ അറിയില്ലായിരിക്കാം. പക്ഷെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇനിയും അവർ വേഷം കെട്ടി ഇറങ്ങാനായിട്ട് നിൽക്കുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ സ്കൂളിലെ ലീഗിന്റെ നേതാക്കന്മാർ എന്നോട് പറഞ്ഞ എല്ലാ സപ്പോർട്ടും ഉണ്ട്. പക്ഷെ അവര് വാക്കാലത്ത് സപ്പോർട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പുറത്തിറങ്ങണം. ഇങ്ങനെയുള്ള തട്ടിപ്പുകാരെ മാറ്റിയെങ്കിൽ മാത്രമേ, ഒരു പല്ല് കേടുണ്ടെങ്കിൽ ആ പല്ലെടുത്ത് കളയണം, അല്ലെങ്കിൽ ബാക്കിയുള്ള പല്ലിനും കേടുണ്ടാവും, ബാക്കിയുള്ള പല്ലെല്ലാം പറിക്കേണ്ടി വരും. പാർട്ടിക്ക് മൊത്തം അപജയമുണ്ടാക്കും. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്.
ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർകക്ഷികൾ അത് മുതലെടുക്കും, അല്ലെങ്കിൽ അവർ അവരുടെ പാർട്ടിയുടെ ഉപയോഗത്തിനെടുക്കും എന്ന് വെച്ച് അത് തെറ്റാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഇന്നൊരു സമരം ഉണ്ടായതെങ്കിൽ ഇല്ലെങ്കിൽ വീണ്ടും ഈ ജനങ്ങളുടെ പണം ഈ ബാങ്കിൽ വന്നുകൂടുമായിരുന്നു, പാവപ്പെട്ടവരുടെ പണം. അത് ഈ ബാങ്കിലുള്ളവരും അല്ലെങ്കിൽ ഭരണസമിതിയിലുള്ളവരും കട്ടു തിന്നുമായിരുന്നു. അതാണ് ഇപ്പം നിലച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഈ പ്രശ്നം ഉണ്ടായ ശേഷവും ഇവിടെ 3 പ്യൂൺ പോസ്റ്റുകൾ നിയമിച്ചു ഈ ബാങ്കിൽ. ആരും അറിയാതെ രഹസ്യമായിട്ട് 3 പോസ്റ്റുകൾ. അതില് കൈക്കൂലിയായിട്ട് 10-15 ലക്ഷം രൂപ അവര് ഭരണസമിതി വാങ്ങി. അതിനുശേഷം ഭരണസമിതിപ്പെട്ടതല്ല, ഈ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടത്, ഈ ബാങ്കുമായിട്ട് നേരിട്ട് പങ്കില്ലെങ്കിലും പിൻവാതിലിലൂടെ ഇപ്പോഴും നിയന്ത്രിക്കുന്ന വ്യക്തികൾ വാങ്ങി. ബാങ്ക് ആ പണം പ്രശ്നമായെന്നറിയപ്പോ തിരിച്ചു കൊടുത്തു. പക്ഷെ ബാങ്കിൽ കുറെ പണം നിക്ഷേപിച്ചായിരുന്നു. ഇവര് നിക്ഷേപിച്ചെങ്കിലേ ഇവിടെ ജോലി കിട്ടുള്ളൂ. ആ പണം, ആ 3 പാവങ്ങളുടെയും പണം നഷ്ടപ്പെട്ടു. പ്യൂൺ പോസ്റ്റാണ്, ഇല്ലാത്ത പൈസ പേർക്ക് ഉണ്ടാക്കിയതാണ്, അറിഞ്ഞില്ല. അങ്ങനെ ഒരിടത്തും ഉണ്ടാവാത്ത രീതിയിൽ ഇതുപോലൊരു കൊള്ള വേറൊരു ബാങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം കിട്ടിയേ തീരൂ, അല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. ഇവിടെ ഒരു അധ്യാപകനായിരിക്കുക, ഒരു ബയോളജി അധ്യാപകനായിരിക്കുക മാത്രമല്ല, ഈ സ്കൂളിൽ ആദ്യമായിട്ട് പാഠ്യേതരമായ ഒരു സ്കൗട്ട് എന്ന് പറയുന്ന പ്രസ്ഥാനം നിങ്ങൾക്കറിയാം. ഇവിടെ യൂണിഫോം ഇട്ട് കുട്ടികൾ നടക്കുന്നുണ്ട്. 1998 പാഠ്യേതര പ്രസ്ഥാനം ആദ്യം തുടങ്ങിയത് ഞാനാണ്. സ്കൗട്ട് പ്രസ്ഥാനം ഇവിടെ ആരംഭിച്ചത്. കോവിഡ് കാലത്ത് എല്ലാവരും വീട്ടിൽ ഇരിക്കുമ്പോൾ 1.5 വർഷം രോഗത്തെ ഭയക്കാതെ സ്ക്വാഡ് വർക്കിനും വിജിലൻസ് വർക്കിനും വാർ റൂം വർക്കിനും 1.5 വർഷം ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല. 3 പ്രാവശ്യം എനിക്ക് ഔദ്യോഗികമായിട്ട് കോവിഡ് വന്നാണ്. എൻ്റെ ആയുസ് ജീവൻ പണയം വെച്ച് പല ജോലികളും ഇവിടെ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹെൽത്തിന്റെ ചാർജ് 28-ൽ 20 വർഷം 25 വർഷവും ഞാൻ തന്നെയാണ് ജോലി ഹെൽത്തിന്റെ ചാർജ് ഏറ്റെടുത്തിരുന്നത്. ഇതൊക്കെ പറയാനായിട്ട് പറയുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിക്കാം. വിഷമമുണ്ട്. ചോര നീരാക്കി പണിതിന്റെ അതിന്റെ പ്രയോജനം കിട്ടാതെ വരുമ്പോൾ നാട്ടുകാരുടെ മുമ്പിലും സ്വന്തം കുടുംബത്തിലും നാണം കെടുമ്പോൾ തീർച്ചയായിട്ടും എന്തിന് ജീവിക്കണം എന്നുള്ള ഒരു തോന്നൽ വന്നുപോയാൽ ആരെയും കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഇനി ഞങ്ങള് പണം പൈസ കിട്ടിയേ തീരും. നിങ്ങൾ ഈ പാർട്ടി വിചാരിച്ചാൽ ഒരു ദിവസം കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം. കാരണം ഇതിന് മാത്രം വലിയ ബാധ്യതയൊന്നുമില്ല. അത് ഒന്നാമത് ചെയ്യേണ്ടത് ഈ തട്ടിപ്പ് നടത്തിയവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമ്പോൾ അതിനെ തടയാതിരിക്കുക.
ഇവിടെ നല്ലൊരു ആക്ട് ഉണ്ട്, ബഡ്സ് ആക്ട്. ബഡ്സ് ആക്ട്. ആ ആക്ട് എന്തിനാണെന്നറിയാമോ? തട്ടിപ്പ് നടത്തിയവരുടെ പണം മരവിപ്പിച്ച് അത് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുക. അതിനുശേഷമാണ് നിയമങ്ങളും മറ്റു കോടതിയെല്ലാം. ആദ്യം പണം തിരിച്ചു കൊടുക്കുക. ആ ബഡ്സ് ആക്ട് സർക്കാർ ഒന്ന് നടപ്പിലാക്കാൻ അനുവദിച്ചാൽ, ഈ സഹകരണ ബാങ്കുകൾ നടപ്പിലാക്കാൻ അനുവദിച്ചാൽ സർക്കാരിന് ഒരു ബാധ്യതയുമില്ല. ഈ കട്ടെടുത്തവന്റെ വീട്ടിൽ നിന്ന് അവന്റെ പണം എടുക്കാനായിട്ട് സാധിക്കും. ഒത്തിരി ശയ്യാവലംബരായ പ്രായാധിക്യത്തിലുള്ള മക്കളുടെ കല്യാണം ബുദ്ധിമുട്ട്, വീട് പണിയാൻ ബുദ്ധിമുട്ടുള്ള ഒത്തിരി ധാരാളം ആൾക്കാരുണ്ട്. എനിക്ക് പെൻഷനുണ്ട്, അല്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, എനിക്ക് അത്യാവശ്യം ജീവിക്കാനായിട്ട് ഇപ്പൊ ബുദ്ധിമുട്ടില്ല. പക്ഷെ എനിക്ക് ഏറ്റവും അവസാനം എന്റെ പൈസ തിരിച്ചു കിട്ടിയാൽ വരും. വളരെ ബുദ്ധിമുട്ടുള്ളവർ, ഈ സ്റ്റേജ് വരാൻ പോലും ബുദ്ധിമുട്ടുള്ളവർ, ആദ്യകാലത്ത് സമരത്തിനൊക്കെ നിങ്ങൾക്കറിയാം, തീർത്ത് നടക്കാൻ വയ്യാത്തവർ, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ഞാൻ സംശയമാണ്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഒക്കെ പൈസ കൊടുത്തിട്ടായാലും മതി. പക്ഷെ ഈ ബാങ്ക് എല്ലാവർക്കും നിക്ഷേപകർക്കും പണം തിരിച്ചു കൊടുക്കണം. ഈ ബാങ്കിനെ പുനരുജ്ജീവിപ്പിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യകാലത്തൊക്കെ ഇവിടെ എ ക്ലാസ് ബാങ്കായിരുന്നു ഇത്. അതിന്ന് ഈ കോലത്തിലാക്കിയ ഈ കള്ളന്മാരെ തുറുങ്കിലടയ്ക്കണം. ബഡ്സ് ആക്ട് പ്രകാരം ഇവരുടെ പണം, ഇവരുടെ ബാങ്ക്, ഇവരുടെ സ്വത്തുകൾ, കട്ടെടുത്ത സ്വത്തുകൾ തിരിച്ചു പിടിക്കണം. ഈ NM Saithalavi എന്റെ സ്കൂളിലെ ജീവനക്കാരനാണ്. NM സൈതലവിയുടെ ചില ദൗർബല്യങ്ങള് മറ്റുള്ളവര് അവരുടെ തട്ടിപ്പിനെ നിസ്സാരവൽക്കരിക്കാനായിട്ട് NM സൈതലവിയിലൂടെ അവരുടെ പാപങ്ങൾ കഴുകിക്കളയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. NM Saithalavi ഈ ഇവിടെ നടത്തുന്ന തട്ടിപ്പിനെ കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സൈതലവിക്ക് ചില തെറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനെ ഈ ചില ബാങ്ക് ലോണിന് എതിരായിട്ട് കൊടുക്കരുതെന്ന് പുള്ളി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇവിടെ നടന്നതെന്നുള്ളത് വ്യക്തമായിട്ട് NM Saithalavi എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പണം തിരിച്ചു കിട്ടാൻ പാർട്ടി ദയവ് ചെയ്ത് ഇതിന് ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം നടത്തണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ. കള്ളന്മാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് എടുക്കരുത്, അത് പാർട്ടിക്ക് ദോഷമാണ് എന്ന് എല്ലാവർക്കും വേണ്ടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.